ഹായ് ഓൾ, നമുക്കിന്ന് ഒരു chocolate doll സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ഡോളിൻ്റെ ആ ക്ലോത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ തെർമോക്കോളിൻ്റെ പീസസ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ അത് സെറ്റ് ചെയ്തെടുക്കണത്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് തെർമോക്കോൾ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യണ ആ ഒരു നൈഫ് ഉണ്ടല്ലോ, ആ ഒരു കത്തി, അല്ലെങ്കിൽ നമ്മൾ എന്താണോ യൂസ് ചെയ്യണത് അത് അത് നമ്മളൊന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എത്ര ഹൈറ്റ് വേണോ എത്ര സൈസ് വേണമെന്നൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ നമ്മൾ ആറ് പീസിൽ കട്ട് ചെയ്തെങ്കിലും അതിൽ പിന്നെ ഒരു പീസ് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒക്കെ കറക്റ്റായിരുന്നു. പിന്നെ ചെയ്തു വന്നപ്പോൾ എക്സ്ട്രാ ഹൈറ്റ് തോന്നിയതുകൊണ്ട് ആ മുകളിലുള്ളൊരു ഹൈറ്റ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നോർമൽ തെർമോക്കോളല്ല, ഇത് കുറച്ച് വീതിയുള്ള ടൈപ്പിലുള്ള തെർമോക്കോളാണ് കേട്ടോ. അപ്പോൾ നോർമൽ തെർമോക്കോൾ ഇത്ര ഹൈറ്റ് ഇല്ലാത്തതാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ പീസ് എടുക്കേണ്ടി വരും. ഇനി അത് നമ്മൾ ആ ഒരു ഷേപ്പിലാക്കി എടുക്കണം. അതാണ് കേട്ടോ നമുക്ക് അത്യാവശ്യം ടൈമും പിന്നെ നമുക്ക് വീട് മൊത്തം അലങ്കോലമായിട്ടുണ്ടാവും. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. എന്നാലേ നമുക്ക് ആ ഒരു ചോക്ലേറ്റ് അതിൻ്റെ മുകളിൽ സ്റ്റിക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ആ ഒരു കത്തി വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാലും കറക്റ്റായിട്ട് കിട്ടും. ഇനി ഇതൊന്ന് നമ്മൾ കവർ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒന്ന് ക്ലിങ് റാപ്പ് ചെയ്യാണ് കേട്ടോ. നമ്മൾ നോർമൽ ഫുഡൊക്കെ സീൽ ചെയ്യില്ലേ, അതേപോലെ ആ ഒരു കവർ കൊണ്ട് കവർ ചെയ്തെടുക്കുമ്പോൾ അത്യാവശ്യം ആ ഒരു ഹൈറ്റ് ഇങ്ങനെ പൊന്തി നിൽക്കണ ഭാഗങ്ങളൊക്കെ കവർ ചെയ്യും. ജസ്റ്റ് ഒരുപോലെ ഒരു സ്ലോപ്പ് പോലെ കിട്ടും കേട്ടോ. ഇനി നമ്മളിവിടെ അഞ്ച് രൂപയുടെ ലോലിപോപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്, റെഡ് കളറിൽ. ഈ ഒരു കസ്റ്റമർ നമ്മളടുത്ത് കറക്റ്റ് ചോക്ലേറ്റ് ഏത് വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡോളാവുമ്പോൾ ഒരു റെഡ് കളർ ആയിക്കോട്ടെ, എന്നാൽ പിന്നെ അത്യാവശ്യം കളർ ഹൈലൈറ്റ് ചെയ്യുമല്ലോ, കുട്ടീസിനൊക്കെ അതല്ലേ ഇഷ്ടം. അപ്പോൾ ഞാനിവിടെ ഒരു കേക്കിൻ്റെ ഹാഫ് കെ ജിയുടെ ബേസ് എടുത്തിട്ടുണ്ട്. ഇത് സിക്സ് ഇഞ്ചാണ് കേട്ടോ. അതിലേക്കാണ് നമ്മൾ ഈ ഒരു തെർമോക്കോള് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓരോ ചോക്ലേറ്റിൻ്റെ ബാക്കിലും നമ്മൾ ഈ ഒരു ഡബിൾ ടാപ്പ് ഉണ്ടല്ലോ അത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റായിട്ട് അതിങ്ങനെ എടുത്തിട്ട് രണ്ട് സൈഡിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെറ്റായിട്ട് കിട്ടുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു സൈഡിൽ മാത്രം വെച്ചിട്ട് നമ്മൾ ഒരു നാല് പീസൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ അത് താഴെ ഭാഗം നമുക്ക് സ്റ്റിക്ക് ആവണില്ല. താഴെ ഭാഗം ഇങ്ങനെ എന്താ പറയുക, കറക്റ്റായിട്ട് നിന്നാലല്ലേ ശരിയാവുള്ളൂ. അപ്പോൾ ഞാനിവിടെ നമ്മളെ ഡബിൾ ടാപ്പിൽ തന്നെ ആ ഒരു വീതിയില്ലാത്ത ടൈപ്പ് ഉണ്ടല്ലോ അതെടുത്തിട്ട് രണ്ട് സൈഡിലായിട്ട് രണ്ട് ലെയേഴ്സായിട്ട് കട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചോക്ലേറ്റ് വെക്കുമ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് കട്ട് ചെയ്യേണ്ട, അതിൻ്റെ മുകളിലേക്ക് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒന്നും കൂടി സേഫ്റ്റിയാണ്, പിന്നെ ഒന്നും കൂടി കറക്റ്റായിട്ട് അത് സ്റ്റിക്ക് ആയിക്കോളും. അപ്പോൾ നമ്മൾ ഒരു ലെയേഴ്സ് ഫുള്ളി ഈ ഒരു ചോക്ലേറ്റ് വെച്ചെടുത്തിട്ടുണ്ട്.
Chocolate വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലാണ് ഇനി അടുത്തത് നമ്മൾ അടുത്ത ലെയറായിട്ട് സെറ്റ് ചെയ്യാനുള്ളത്. അതും നമ്മൾ ആ ഒരു ഡബിൾ ടാപ്പ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കുക, അതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇതിങ്ങനെ കറക്റ്റായിട്ടൊരു ചെറിയൊരു ചെരിവുണ്ടാവും, കാരണം ആ ഒരു അതിൻ്റെ ആ ഒരു ഡമ്മിയുടെ ഷേപ്പ് അങ്ങനെ ആയതുകൊണ്ടാണ്. നമുക്ക് സ്ക്വയറോ റൗണ്ടാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിൽക്കും. ഇതിപ്പോൾ ഒരു ചെറിയൊരു ചെരിവുണ്ട്, ആ ഒരു അത് അങ്ങനെ വരുള്ളൂ കേട്ടോ. നമ്മൾ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനി doll വെച്ച് നോക്കിയപ്പോൾ ഏകദേശം കറക്റ്റ് ഹൈറ്റ് തന്നെയായിരുന്നു കേട്ടോ. അതിൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മളടുത്ത കസ്റ്റമർ പറഞ്ഞു ഒന്നല്ല കേട്ടോ. കസ്റ്റമർ നമുക്ക് ഒരു chocolate hamper തന്നിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറഞ്ഞ ഒരു ഐറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് ചെയ്ത് നോക്കുകയാണ്, സക്സസ് ആവുമെന്ന് പ്രതീക്ഷിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു ക്ലോത്ത് എടുത്തിട്ട് ആ ഒരു ഡോളിനെ ഡ്രസ്സ് പോലെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നോർമൽ ഒരു കോട്ടൻ്റെ ക്ലോത്ത് അല്ല, നമ്മൾ വീട്ടിലുണ്ടായിരുന്ന ഒരു പീസ് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒരു ബനിയൻ ക്ലോത്താണ്, അതുകൊണ്ട് ഒന്നും കൂടി ഒരു ഗ്ലേസിങ്ങും കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ ഒരു ചോക്ലേറ്റിന് മാച്ചായിട്ട് റെഡ് കളറാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഒരു നമ്മളൊരു ടോപ്പ് പോലെ നല്ല വൃത്തിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഫെവിക്വിക്ക് വെച്ചിട്ടാണ് കേട്ടോ അത് സ്റ്റിക്ക് ചെയ്തെടുക്കണത്. അപ്പോൾ കറക്റ്റായിട്ട് അത് അവിടെ നിന്നോളും. പക്ഷേ കൂടുതൽ അതിൽ നമ്മൾ ആ ഒരു ക്ലോത്തിൽ അത് ഒഴിക്കുമ്പോൾ അത് എന്താ പറയുക, ഒരു പുക വരുമല്ലോ, അതിങ്ങനെ പൊള്ളും. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് കൈയായിട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോകണ്ടായിരുന്നു. ഇനി അതിലേക്ക് മാച്ചായിട്ട് നമ്മൾ ആ ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്, പിങ്കും റെഡും വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഇങ്ങനെ ഒരു ബഞ്ചായിട്ട് വാങ്ങാൻ കിട്ടുമ്പോൾ ഒരു ആറ് പീസൊക്കെ ആയിട്ട്. അപ്പോൾ അതിൽ ഇവിടെ നമ്മൾ കേക്കിന് കൊടുക്കുന്നതുണ്ടായിരുന്നു. അപ്പോൾ മാച്ചായിട്ട് ഈ ഒരു കളർ കോമ്പിനേഷനിൽ മാച്ചായിട്ട് നമ്മൾ റെഡും പിങ്കും ആ ഒരു ഗമ്മ് ബാക്കിൽ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ഡ്രസ്സിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ ഡ്രസ്സിൽ വെക്കുമ്പോൾ കറക്റ്റായിട്ട് അവിടെ സ്റ്റിക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഫ്ലവേഴ്സും ഒന്നും കൂടിയും ഈ ഒരു ചോക്ലേറ്റിനെ ഹൈലൈറ്റ് ചെയ്ത് നിന്നു. നമ്മൾ കുട്ടികൾക്ക് കണ്ണിൽ ഹൈലൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്ലവേഴ്സും ഈ ഒരു കളറൊക്കെ ആണല്ലോ. അപ്പോൾ കറക്റ്റായിട്ട് അത് ഫുള്ളി ബാക്കിലും സൈഡിലൊക്കെ ആയിട്ട് ആ ഒരു ഫ്ലവേഴ്സ് എല്ലാം നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് ഇനി എങ്ങനെയാണ് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എത്രയാണോ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്, നമുക്ക് ഈ ഒരു കേക്കിൻ്റെ ബോർഡ് മുതൽ നമുക്ക് chocolate ആയിക്കോട്ടെ, ഡമ്മി ആയിക്കോട്ടെ, ഡ്രസ്സ്, doll, അതുപോലെ ആ ഒരു ഫ്ലവേഴ്സ് എല്ലാം കൂടി നമുക്ക് ചിലവായത് എത്രയാണോ അത് നമ്മൾ നോക്കുക. ഈ ഒരു ഡോളിൻ്റെ ആ ഒരു ഷേപ്പിൽ തെർമോക്കോൾ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ടൈം പോയിട്ടുണ്ടായിരുന്ന കാര്യം. പിന്നെ ഇതൊക്കെ ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ എളുപ്പമാണെങ്കിലും അത്യാവശ്യം ടൈം എടുത്തിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ യൂസ് ചെയ്യണ ചോക്ലേറ്റ് ഏതാണോ നമുക്ക് ഏതും യൂസ് ചെയ്യാം. അപ്പോൾ അത് പല ടൈപ്പ് ഓഫ് ചോക്ലേറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു ചോക്ലേറ്റിൻ്റെ റേറ്റ്, എത്ര ചോക്ലേറ്റ് ആണോ നമ്മൾ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത് ആ ഒരു റേറ്റും, പിന്നെ എക്സ്ട്രാ നമുക്കൊരു മുന്നൂറ് രൂപ ടു അഞ്ഞൂറ് രൂപ ഒക്കെ സെലക്ട് ചെയ്യാം കേട്ടോ. അത് നമ്മളെ ഹാർഡ് വർക്കിനനുസരിച്ചാണ്. ഇതിപ്പോൾ നമുക്ക് ഒരു രാവിലെ തൊട്ട് ഒരു മൂന്ന് മണി വരെ നമ്മൾ ഇതിൻ്റെ മുകളിൽ തന്നെയായിരുന്നു കേട്ടോ. കാണുമ്പോൾ ഭയങ്കര ഈസിയാണ്, കുറേ ടൈം എടുത്തിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ കൂടെ ഒരു ഹാമ്പറും കൂടി സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കൂടുതലായിട്ടും നമ്മൾ കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഈ ഒരു ബർത്ത്ഡേ ഗേളിൻ്റെ ഫോട്ടോ വെച്ചിട്ട് നെയിം വെച്ചിട്ട് നമ്മൾ ആ ഒരു കിറ്റ് കാറ്റ് ഉണ്ടല്ലോ, കിറ്റ് കാറ്റ് വെച്ചിട്ട് നമ്മൾ കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു നാൽപ്പത്തെട്ട് പീസാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ഹാമ്പറിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ നമ്മൾ താഴെ നമ്മൾ തെർമോക്കോളിൻ്റെ ഷീറ്റാണല്ലോ വെക്കുക. ഇത് കംപ്ലീറ്റ്ലി നമ്മൾ ആ ഒരു ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, പിന്നെ എക്സ്ട്രാ കുറച്ച് ചോക്ലേറ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കസ്റ്റമർ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അത്രയും എണ്ണം നമ്മളതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഹാമ്പറിൻ്റെയും ഈ ഒരു ഡോളിൻ്റെയും ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ, അതുപോലെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.